ഒന്ന് ഇതിനൊന്ന് പുറകോട്ടെടുത്ത് അപ്പം നമുക്ക് വിശാലമായിട്ട് നമുക്കൊന്ന് എടുക്കാൻ പറ്റും. അപ്പം അതൊക്കെ പോട്ടെ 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 പോട്ടെ. ആ കുറച്ചേ പോട്ടെ. അടിപൊളി. നമുക്ക് അധികം ഒന്നും ദൂരോട്ട് പോകേണ്ടി വന്നില്ല, അധികം പണിയേണ്ടി വന്നില്ല. ഇതാ ഇവിടെ നമ്മുടെ ഒന്നാം തരം നല്ലൊരു മൂർഖൻ, നല്ല വിളവത്ത നല്ല വിളഞ്ഞ മൂർഖനത്. ഇതാ നോക്കൂ, അവിടെ ഇരിക്കുന്നു നോക്കിക്കോളൂ, മേളിക്കൂടെ നോക്കിക്കോളൂ. ഇതാ എന്താ ചേരയല്ല, നിങ്ങളെ ചേട്ടൻ പറഞ്ഞ ചേര എന്നാണ്, ചേരയല്ല കേട്ടോ, മൂർഖൻ. ഇതാ ഞാൻ മാറ്റി, ഞാൻ മാറ്റി. സൂപ്പർ. ഫീമെയിൽ അതിഥി. അതുപോലെ ഈ സൈഡിലെ ഈ വരകൾ ഫീമെയിൽ. അതുപോലെ ഈ ശരീരത്തിൽ തൊലിയുടെ സ്കിന്ന് എപ്പോഴും ചെറിയ പാറ്റ്, ചെറിയ ആ ഒരു ശൽക്കങ്ങൾക്ക് ചെറിയ വികസനമേ ഉണ്ടാവുള്ളൂ.